ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഞാൻ എല്ലാ ദിവസവും എല്ലാ ദിവസവും ഞാൻ പറയുന്നത് ഞാൻ അങ്ങോട്ട് അയക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ മോന് സമയമുള്ളപ്പോഴാണ് അവനത് എഡിറ്റ് ചെയ്ത് എനിക്കതങ്ങോട്ട് സെൻഡ് ചെയ്യുന്നത്. Praise the Lord. ഓരോ ദിവസവും ഞാൻ ഈശോയുടെ മുൻപിൽ പ്രാർത്ഥന കഴിയുമ്പോൾ പറയും, കർത്താവേ, ഞാൻ ഇന്ന് ടോക്ക് കൊടുക്കാൻ പോവുകയാണ്, ഇന്ന് ഞാൻ ഏത് വിഷയം പറയണം? ചിലപ്പം കുറേ നേരം ഞാനിങ്ങനെ പറഞ്ഞ് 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 നടക്കൂട്ടോ. പക്ഷേ ടോക്ക് കൊടുക്കാം എന്ന് വിചാരിക്കുന്നതിനേക്കാൾ മുന്നമേ ആയിട്ട് വിഷയം അങ്ങോട്ട് പരിശുദ്ധാത്മാവ് എനിക്ക് തരും. ഞാൻ ചിന്തിക്കുക പോലും ചെയ്യാതെ അത് കർത്താവിന് വേണ്ടി ഒരു കാല് നമ്മൾ വെക്കാൻ തയ്യാറാവുമ്പം കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് ഈ കാണുന്നത്. എനിക്ക് വേണ്ടി ആര് പോകും എന്ന് ചോദിച്ചുകൊണ്ട്. Praise the Lord. ഇന്ന് ചേച്ചി എപ്പോഴും പറയില്ലേ ചേച്ചിയുടെ ഏറ്റവും പ്രിയപ്പെട്ടൊരു കുട്ടിയെക്കുറിച്ച്. അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അവൾ ഇന്ന് വരാതെ എന്നോട് അങ്ങനെ ഷെയർ ചെയ്യാറില്ല. അവൾ എന്നോടൊരു കാര്യം ഷെയർ ചെയ്യായിരുന്നു. കാരണം ചേച്ചി, എനിക്ക് നിൽക്കാത്ത ബ്ലീഡിങ് ചില മാസങ്ങളിൽ വരും, പീരീഡ്സ് വന്നാൽ നിൽക്കില്ല. ഒപ്പം തന്നെ പൈൽസിൻ്റെ അസുഖമുണ്ട്. ഇത് രണ്ടും കൂടിയാകുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. എഴുപതും എൺപതും ജപമാല ഡെയിലി ചൊല്ലുന്നൊരു കുട്ടിയൊക്കെയാണ് അവൾ. എന്തുമാത്രം ജപമാല അവൾ ചൊല്ലുകയെന്നറിയോ? ധാരാളം ജപമാല കെട്ടുകയും ചെയ്യും. അപ്പം ഞാൻ അവളോട് പറയും, ഓരോ സിസ്റ്റേഴ്സ് വന്നിട്ട് അവരുടെ വീടിനടുത്തുള്ളവരൊക്കെ വന്നിട്ട് ജപമാല കെട്ടിത്തരുമോ എന്ന് ചോദിക്കും, ഓരോ ദേശത്തേക്ക് കൊണ്ടുപോവാൻ വേണ്ടി. ഒരു രൂപ ഒരാളുടെ കയ്യിൽ നിന്ന് അവർ വാങ്ങില്ല. അവരതങ്ങനെ കെട്ടിക്കൊടുക്കും. അവളുടെ വീട്ടിൽ വന്നിട്ട് അത് വൈദികരായാലും സിസ്റ്റേഴ്സായാലും കൊണ്ടുപോകൂത്രേ. അപ്പോൾ അവളത് എൻ്റെ അടുക്ക പറയാണ്, ഇങ്ങനെ ഒരു സംഭവമുണ്ട് ചേച്ചി. പക്ഷേ അപ്പോൾ ഇവള് ഒരു ദിവസം ഇങ്ങനെ ഈ അസുഖം കഠിനമായപ്പോൾ മനസ്സിൽ വിചാരിച്ചു അത്രേ, ഞാനിനി മുടങ്ങാതെ അരമണിക്കൂർ ബൈബിള് വായിക്കുമെന്ന്. അപ്പോൾ അവളുടെ കണ്ണിലും അതെ, ഈ പറഞ്ഞതുപോലെ കണ്ണിൻ്റെ മുകളിലായിട്ട് കൺപോളയിൽ ഒരു കുരു, അത് ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർ പറഞ്ഞതായിരുന്നുവെന്ന്. പക്ഷേ ഇവളിരുന്ന് അരമണിക്കൂർ ബൈബിള് വായിക്കാൻ തുടങ്ങിയപ്പോൾ അവളുടെ വയസ്സ് വെച്ച്, അവൾക്ക് നാൽപ്പത് വയസ്സ് എന്ന് തോന്നുന്നു കേട്ടോ ചേച്ചിയുടെ ഇത്, ആ പ്രായത്തിൻ്റെ സങ്കീർത്തനം എഴുപത്തിയേഴാം സങ്കീർത്തനം. പിന്നെ ചേച്ചി പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് പതിമൂന്ന്, അമ്പത്തൊന്ന്, ഇരുപത്തിരണ്ട്, എൺപത്തെട്ട്, എൺപത്താറ്, നൂറ്റി ഇരുപത്തി മൂന്ന്, ഇരുപത്തി മൂന്ന്, ഇരുപത് നൂറ്റി ഇരുപത്തിയേഴ്, ഈ സങ്കീർത്തനങ്ങളൊക്കെ ഡെയിലി അവൾ വായിക്കാൻ തുടങ്ങി.
സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന് ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ അത്യാവശ്യ സങ്കീർത്തനങ്ങളൊക്കെ എനിക്ക് കാണാതെ അറിയാം. ചേച്ചി അതിങ്ങനെ കുളിക്കുമ്പോഴൊക്കെ എന്നെ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, സങ്കീർത്തനങ്ങൾ പറയും. ഞാനിതിൻ്റെ രുചി അറിഞ്ഞത് ടോക്ക് കൊടുക്കുന്നത് കൊണ്ട് ഇപ്പോഴല്ല, പള്ളികളിൽ ക്ലാസ് എടുക്കാൻ തുടങ്ങിയപ്പം ബൈബിള് പഠിക്കാൻ വേണ്ടി പഠിക്കാൻ വേണ്ടി സങ്കീർത്തനങ്ങളൊക്കെ ഇങ്ങനെ പറയും. ഈ കണ്ട ജനത്തിൻ്റെ മുൻപിൽ ഇങ്ങനെ നിന്നിട്ട് അത് പറയുമ്പോൾ പുസ്തകം നോക്കണത് ശരിയല്ലല്ലോ. ഇപ്പോഴും ചില അച്ഛന്മാരൊക്കെ ഇങ്ങനെ ഒരു കൊച്ചു വചനം പറയുമ്പോഴത്തേക്കും പുസ്തകത്തിലേക്ക് നോക്കുന്നത് കാണുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. ഉടനെ തന്നെ ഞാൻ പരിശുദ്ധാത്മാവിനോട് പറയും, അവർ വിശുദ്ധ ബലിയർപ്പിക്കുന്നവരാണ്, അവരുടെ ജോലി അതാണ്. എന്നാൽ ബൈബിൾ പ്രഘോഷിക്കുക എന്നുള്ളത് വിശുദ്ധ കുർബാനയിൽ അവരത് ചെയ്യുന്നു. എന്നാൽ നിന്നെപ്പോലെയുള്ള അനേക മക്കളെ ആ കോണിന്ന് ഈ കോണിന്ന് വിളിച്ചിരിക്കുന്നു, നിങ്ങൾ സുവിശേഷം പറയ്, വൈദികർക്ക് ഇഷ്ടം പോലെ ജോലിയുണ്ട് എന്ന് എന്നോടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. Praise the Lord. അപ്പോൾ ചേച്ചി ഈ വചനങ്ങൾ ഇങ്ങനെ പറയും. ഞാൻ പറഞ്ഞ് നടക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ നാവിലുണ്ടായ ആ മാറ്റം, എന്നിലുണ്ടായ മാറ്റം, എൻ്റെ കുടുംബത്തുണ്ടായ അഭിവൃദ്ധി, ഇതൊക്കെ ഞാൻ പഠിച്ചു. അതിൻ്റെ രുചി ഞാൻ അറിഞ്ഞു. അതറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത്, ഒരു കാരണവശാലും ഇനി സുവിശേഷം വായിക്കലും പഠിക്കലും ഞാൻ നിർത്തില്ല എന്നുള്ള ഒരു ചിന്ത എൻ്റെ ഉള്ളിലേക്ക് വന്നു. Praise the Lord. അങ്ങനെ ഇനി നമുക്ക് വീണ്ടും ചേച്ചിയുടെ ആ നല്ല സുഹൃത്തിൻ്റെ അടുത്തേക്ക് തന്നെ പോവാം, അവളിലേക്ക് വരാം. അപ്പോൾ അവളിങ്ങനെ അരമണിക്കൂർ വീതം സുവിശേഷം വായിക്കാൻ തുടങ്ങിയപ്പോൾ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം ഒരു ദിവസം പോലും മുടങ്ങാതെ അവൾ വായിക്കുമത്രേ. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ നൂറ്റി എഴുപത്താറ് വചനങ്ങളുണ്ട്. അപ്പം അതിങ്ങനെ റെഗുലറായിട്ട് ഇങ്ങനെ വായിക്കുമത്രേ. അത് കാണാതെ പഠിക്കണം എന്നെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് എന്ന് പറയാണ്. ഞാനങ്ങനെ ആഗ്രഹിക്കുന്നുവെന്ന് അവൾ പറയണം. അങ്ങനെ ഇരിക്കും ഒരു ദിവസം ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവളുടെ കണ്ണിൽ നിന്നും ആ കുരു താഴേക്ക് വീണു അത്രേ. Praise the Lord. ഇന്ന് അവളതെന്നോട് പറയാണ്, ചേച്ചി ഇത് സാക്ഷ്യമായിട്ട് ടോക്കിൽ പറയ് ചേച്ചിന്ന്. അതിനുശേഷം ഈ അരമണിക്കൂർ സുവിശേഷം പറയാൻ തുടങ്ങിയപ്പം ഈ പീരീഡ്സിലുള്ള നിർത്താ നിൽക്കാത്ത ബ്ലീഡിങ് നിന്നു അത്രേ. ഒപ്പം പൈൽസ് എന്ന രോഗവും അവളെ വിട്ടുപോയിരുന്നുവെന്ന്. ഹല്ലേലൂയ. അപ്പം ബൈബിൾ വായന ഈ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം വായിക്കുമെങ്കിലും തുടർന്ന് ഇങ്ങനെ അരമണിക്കൂർ ഇരുന്ന് സുവിശേഷം വായിക്കല് അവള് നിർത്തി. കാരണം ഒരുപാട് കൊന്ത കെട്ടുകയാണ്, ചെറുപ്പം കുട്ടിയാണെന്ന് ഓർക്കണം. ഞാനും അവളും തമ്മിലൊരു പരിചയമായിട്ട് ഏകദേശം ഒരു പതിനേഴ് പതിനെട്ട് വർഷമായി. അന്ന് മുതൽ എല്ലാ ദിവസവും ഞങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ട്. Praise the Lord. അപ്പോൾ ഇത് കേട്ടിട്ട് എന്നെ ഡെയിലി കോണ്ടാക്ട് ചെയ്യരുത് കേട്ടോ മക്കളെ, എനിക്ക് നേരമില്ല, അതുകൊണ്ട് പറയണം.
അവളും ഓരോ സംശയങ്ങൾ ചോദിക്കും. ഇന്നുണ്ടായ ഒരു കൊച്ചു ഇൻസിഡൻറ്റ് ഞാൻ എൻ്റെ കുട്ടികളോട് ഷെയർ ചെയ്യാണ്. ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടിരിക്കുകയാണ്. ഈ കുട്ടി, ഞാൻ പേര് പറഞ്ഞാൽ നിങ്ങളൊക്കെ കൂടിയിട്ട് അവളെ കോണ്ടാക്ട് ചെയ്ത് അവൾക്കത് ബുദ്ധിമുട്ടാവും, അവളത് വേണ്ടാന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് പേര് പറയാത്തത്. അവള് ഇരുന്ന് കൊന്തയുടെ മുത്ത് മേടിക്കാൻ വേണ്ടിയിട്ട് അതെല്ലാം എടുത്ത് അവളുടെ കട്ടിലിലേക്ക് വെക്കുന്നു. അവളും കുടുംബം കൂടെ അതിനോട് ചർച്ച നടത്തുന്നു. ഇത്ര രൂപ വരുമായിരിക്കും, ഏഴായിരം രൂപയുടെ മുത്ത് മേടിക്കൂ, മൂന്നര പിന്നെ മുന്നൂറ് കുരിശും മേടിച്ചോളൂ എന്നൊക്കെ ഇവള് ഷെയർ ചെയ്യണത് ഞാൻ സ്വപ്നം കാണുകയാണ്. അപ്പം ഞാൻ എൻ്റെ മനസ്സിലോർത്തു, എന്തിനാ ഈ ഒരു കൊച്ചു കാര്യം എനിക്ക് കർത്താവ് കാണിച്ചു തന്നതെന്ന് വിചാരിച്ച് ഞാനത് വിട്ടു. പക്ഷേ എന്നെ വിളിച്ചപ്പം ഉടനെ തന്നെ ഞാൻ പറഞ്ഞു, മോളെ ചേച്ചി ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടുവല്ലോ എന്ന്. അവളങ്ങോട്ട് അത്ഭുതപ്പെട്ടു പോയി. അവള് പറഞ്ഞു, എൻ്റെ ചേച്ചി ഇന്നലെ രാത്രി ഞങ്ങൾ ഈ ജപമാല മേടിക്കാൻ, മുത്ത് മേടിക്കാൻ വേണ്ടി ഏതൊക്കെ തരത്തിലുള്ള മുത്ത് വേണമെന്ന് പറയാൻ ഞാൻ എൻ്റെ കൊന്തയുടെ മുത്തുകളെല്ലാം എടുത്ത് എൻ്റെ കട്ടിലിൽ വെച്ച് ചേച്ചി ആ പറഞ്ഞത് മുഴുവൻ ഇന്നലെ രാത്രി ഞങ്ങളുടെ വീട്ടിൽ സംഭവിച്ചതാണ്. അതങ്ങനെ തന്നെ ഇന്നലെ രാത്രി ഞങ്ങളുടെ വീട്ടിൽ സംഭവിച്ചതാണ്. ചേച്ചി അത് അതുപടി കാ കർത്താവ് കാണിച്ചു തന്നപ്പോൾ ഓരോ വ്യക്തികളും ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നിൽക്കുന്നതും കർത്താവ് അറിയുന്നു എന്നുള്ളതിന് ഇതിലപ്പുറം എന്ത് തെളിവ് വേണം എന്നാണ് അവൾ ചോദിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലും ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ ഉണ്ടാവുമ്പം അവൾക്ക് കർത്താവ് സ്വപ്നത്തിൽ കാണിച്ചു കൊടുക്കും. അവൾ എന്നെ വിളിച്ച് പറയും, ചേച്ചി ഇങ്ങനെ ഒരു കാര്യം വേറെ ആരുടെയും ഒരു കാര്യം അവൾ കാണാറില്ല അത്രേ. Praise the Lord. ഇത് ഇനി വേറൊരു സംഭവം കൂടെ പറയാണ് ചേച്ചി. ഇത് കഴിഞ്ഞതിന് ശേഷം അവൾ പറയാണ്, ജപം സങ്കീർത്തനം വായിക്കലും ബൈബിൾ വായനയും നിർത്തി. എന്നാൽ സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് റെഗുലറായിട്ട് അവൾ വായിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പം വീണ്ടും ഇവളുടെയും മാറിപ്പോയ രോഗങ്ങൾ മുഴുവൻ അവളിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ അവളുടെ ഹസ്ബൻഡ് ആകെ ടെൻഷൻ അടിച്ചു. അവള് പറഞ്ഞേ, ഒന്നും പേടിക്കണ്ട, ഞാൻ ബൈബിൾ വായന നിർത്തിയിരുന്നു അരമണിക്കൂറുള്ളത്. ഞാൻ ഇന്ന് മുതൽ അരമണിക്കൂർ ബൈബിൾ വായന തുടരുകയാണ്. വചനം കർത്താവ് പറയുന്നു, എൻ്റെ പൊന്നുമക്കളെ, കർത്താവേ അങ്ങയുടെ നിയമം ഞാൻ മറക്കുന്നില്ല, എൻ്റെ സഹനങ്ങൾ കണ്ട് എന്നെ മോചിപ്പിക്കണമേ. Praise the Lord. അങ്ങയെ സ്തുതിക്കാൻ വേണ്ടി ഞാൻ ജീവിക്കട്ടെ. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിൻ്റെ എഴുപത്തഞ്ചാം തിരുവാക്യമാണ്. അങ്ങയുടെ നീതിയുക്തമായ കൽപ്പനകളെ പ്രതി ദിവസം ഏഴ് പ്രാവശ്യം ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. നമ്മൾ എത്ര പ്രാവശ്യം കർത്താവിനെ സ്തുതിക്കുന്നുണ്ട് മക്കളെ? നിങ്ങൾ ദാനിയേലിനെ പോലെ ഏഴ് പ്രാവശ്യം ഒരു ദിവസം ദൈവത്തെ ഒന്ന് സ്തുതിക്ക്. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് എഴുപത്തിയേഴ്. ഈ സങ്കീർത്തനങ്ങളൊക്കെ എൻ്റെ മക്കള് എല്ലാ ദിവസവും ഒന്ന് വായിച്ചേ. Praise the Lord.
വീണ്ടും പറയാണ്, കർത്താവേ, എൻ്റെ നിലവിളി അങ്ങയുടെ സന്നിധിയിൽ എത്തുമാറാകട്ടെ. അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് എനിക്ക് അറിവ് നൽകണമേ. എന്താണ് ഈ വാഗ്ദാനം? ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ എന്ന് പറയുന്നില്ലേ? ഇത് തന്നെ വാഗ്ദാനം. ഏത്? ഈ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് മുഴുവനും വാഗ്ദാനങ്ങളാണ്. ഇത് കർത്താവ് നമുക്ക് തരാമെന്ന് പറഞ്ഞിരിക്കുന്നു. വാങ്ങിയെടുക്കണം കർത്താവിൻ്റെ കയ്യിൽ നിന്ന്. അങ്ങയുടെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു. കണ്ടു, വചനം നമ്മൾ വായിക്കുമ്പോൾ ഇരുട്ടിൽ നിന്ന് നമ്മൾ വഴിമാറുകയാണ്. എളിയവർക്ക് അത് അറിവ് നൽകുന്നു. നമുക്കൊരു പ്രത്യേകമായിട്ടുള്ള ചൈതന്യം പകർന്നു വരികയാണ്. കർത്താവേ, ഞാൻ അർപ്പിക്കുന്ന സ്തോത്രങ്ങൾ കൈക്കൊള്ളണമേ. അങ്ങയുടെ കൽപ്പനകൾ എന്നെ പഠിപ്പിക്കണമേ. അങ്ങയുടെ വചനം പാലിക്കാൻ വേണ്ടി ഞാൻ സകല ദുർമാർഗങ്ങളിൽ നിന്ന് എൻ്റെ പാദങ്ങൾ പിൻവലിക്കുന്നു. എത്ര പേർക്കത് പറയാൻ സാധിക്കും? നമുക്കിഷ്ടമുള്ള പലതും ഉണ്ട്. ഇനിയിപ്പോൾ ഓണം വരികയാണ്. എന്തേ അതിനെക്കുറിച്ചൊരു ടോക്കിടാന്ന് ചേച്ചി വിചാരിച്ചിട്ടുണ്ട്. എന്താ പൂക്കളിട്ടാല്, എന്താ അങ്ങനെ ചെയ്താല്, എന്താ ഇങ്ങനെ ചെയ്താല്? നമുക്കത് അനുവദനീയമല്ല മക്കളെ. അതൊരു തരം കെണിയാണ്, കുരുക്കാണ്. Praise the Lord. പുകഞ്ഞ തോൽക്കുടം പോലെ ആയിരിക്കുന്നു ഞാൻ, എന്നിട്ടും ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ മറന്നില്ല. Praise the Lord. അങ്ങയുടെ വാഗ്ദാനം എനിക്ക് ജീവൻ നൽകുന്നു എന്നതാണ് ദുരിതങ്ങളിൽ എൻ്റെ ആശ്വാസം. നമ്മൾ ഓരോ വചനം ഇങ്ങനെ കേട്ട് കഴിയുമ്പം, ഓ കർത്താവ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലേ, അതെനിക്ക് ദൈവം തരും. അതാണ് നമുക്ക് എന്ത് ദുരിതവും വേദനയും വന്നാലും ഹേ എൻ്റെ കർത്താവ് പ്രവർത്തിക്കും. ഇപ്പൊ ചേച്ചിയുടെ കയ്യും കാലും ഒന്നും എനക്കാൻ വയ്യ, അത്ര വേദനയാണ്. പക്ഷേ എങ്കിൽ സമയത്തിൻ്റെ പൂർത്തീകരണം, ചിലപ്പോൾ ഒരു കൊല്ലം എൻ്റെ ഹസ്ബൻഡ് മരിച്ചു കഴിയുമ്പോൾ ഒരു കൊല്ലം വരെ ഞാൻ ഈ വേദനയിലൂടെ ഈ ദുരിതക്കയത്തിലൂടെ കടന്നു പോകണം എന്ന് കർത്താവ് വിചാരിച്ചു കാണും. ഞാനിതിലെ കടന്നു പോകാനുള്ള കൃപ ശക്തി എനിക്ക് തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അവിടെ കർത്താവിൻ്റെ വചനം പറയാണ്, ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം അങ്ങയുടെ ചട്ടങ്ങൾ ഞാൻ അഭ്യസിച്ചുവല്ലോ. ആയിരക്കണക്കിന് പൊൻവെള്ളി നാണയങ്ങളെക്കാൾ അങ്ങയുടെ വചനത്തിൽ നിന്ന് പുറപ്പെടുന്ന നിയമമാണ് എനിക്ക് അഭികാമ്യം. അങ്ങയുടെ വിധികൾ ന്യായയുക്തമാണെന്നും വിശ്വസ്തത മൂലമാണ് അവിടുന്ന് എന്നെ കഷ്ടപ്പെടുത്തിയതെന്നും ഞാൻ അറിയുന്നു. Praise the Lord, hallelujah. അങ്ങയുടെ നീതിയുറ്റ കൽപ്പനകൾ മൂലം അങ്ങയെ സ്തുതിക്കാൻ അർദ്ധരാത്രിയിൽ ഞാൻ എഴുന്നേൽക്കുന്നു. എത്ര പേര് എഴുന്നേൽക്കുന്നുണ്ട് മക്കളെ? എന്നിട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കുക എൻ്റെ കുട്ടികൾ, സത്യത്തിൻ്റെ വചനം എൻ്റെ അധരത്തിൽ നിന്ന് നിശേഷം എടുത്തു കളയരുതേ. അങ്ങയുടെ കൽപ്പനകളിലാണല്ലോ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നത്. Praise the Lord, hallelujah. ഇന്നലെ ഇതുപോലെ തന്നെ ഞാനിങ്ങനെ വിഷമിച്ച് വേദനിച്ചു. ആ ഇന്ന് കണ്ണിങ്ങനെ അടഞ്ഞു പോകുമ്പോൾ കേൾക്കുകയാണ്, പിന്നെ ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, അതുവഴി അവിടുത്തെ ചട്ടങ്ങൾ ഞാൻ അഭ്യസിച്ചുവല്ലോ. നീ ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുതെന്ന്. അപ്പൊ എനിക്കൊരു സമയം മോശമായിരിക്കാം. അപ്പൊ ഇപ്പം കർത്താവ് എന്നെ ഇങ്ങനെ കാണാനാവും അനുവദിച്ചിട്ടുണ്ടായിരിക്കുക. ഇതെനിക്കൊരു പരീക്ഷണ കാലഘട്ടമായി ഞാൻ കാണുന്നു. ഒരു വാക്കും കൂടെ എൻ്റെ മക്കളോട് ഞാൻ പറയുകയാണ്. പ്രിയമുള്ള കുട്ടികളെ, നിങ്ങൾ അബ്രാഹത്തെ ഒന്ന് നോക്കി നോക്കുവോ. ഈ അബ്രാഹത്തോട് എത്രയോ വയസ്സ് വരെ ആയി അബ്രാഹം കാത്ത് കാത്ത് കാത്തിരിക്കുകയാണ്. എഴുപത്തഞ്ച് വയസ്സായപ്പോഴാണ് കർത്താവ് വന്ന് കടന്നിട്ട് പറയുന്നത്, നിനക്ക് ഞാൻ കുട്ടികളെ തരാം, ആകാശത്തേക്ക് നോക്കിയ നക്ഷത്രം പോലെയും താഴെ നോക്കിയ മണൽത്തരി പോലെയും ഞാൻ നിനക്ക് മക്കളെ തരാമെന്ന്. അബ്രാഹം കാത്തിരിക്കുകയാണ്, ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടുന്നു. നൂറ് വയസ്സായ തൻ്റെ ശരീരം മൃതമാണെന്നും തൻ്റെ റോമ നാല് പന്ത്രണ്ട് തോന്നുന്നു കേട്ടോ മക്കളെ, ആ വചനത്തില് നമ്പറിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവോ? നാലാധ്യായാണ്. എൻ്റെ ശരീരം മൃതമാണെന്നും എൻ്റെ ഭാര്യ സാറ വന്തയാണെന്നും വന്ധ്യയാണെന്നും എനിക്കറിയാം. എങ്കിലും അവിടുത്തെ ആ വാഗ്ദാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു എന്ന് ഞാൻ അങ്ങേ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അങ്ങ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. Praise the Lord. നൂറാമത്തെ വയസ്സിലാണ്, പത്ത് വയസ്സിൻ്റെ വ്യത്യാസമാണ് അവർ തമ്മിൽ, സാറയും പിന്നെ യേശുവെ നന്ദി അബ്രാഹവും. സാറയ്ക്ക് തൊണ്ണൂറും പിന്നെ അബ്രാഹത്തിന് നൂറും വയസ്സായപ്പോഴാണ് ഇസഹാക്ക് ജനിക്കുന്നത്. അതിക്ക് മുമ്പ് ഇസ്മായേൽ ഉണ്ടായത് നമുക്കറിയാം. കാലം പിന്നിട്ടു. എന്നിട്ടും കർത്താവ് അബ്രാഹത്തോട് പറയാണ്, നീ ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് ബലി തരാൻ. ഒരു നിമിഷം എൻ്റെ കുട്ടികൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ബലി തരാൻ പറഞ്ഞാൽ എന്താ അതിനർത്ഥം? ബലി അർപ്പിക്കുന്നതൊന്ന് ചിന്തിച്ചു നോക്കുമോ? എങ്ങനെ ബലി അർപ്പിക്കുക? മേധസ് അതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് തലവെട്ടണം ആദ്യം തന്നെ. അതിനാണ് അവൻ വടിവാൾ കൊണ്ടുപോയത്. എന്നിട്ട് കത്തിയെടുത്ത് കീറണം വയറ്, അതിലത്തെ കുടൽ മുഴുവൻ എടുത്ത് പുറത്തേക്ക് കളയണം. ആ കുഞ്ഞിനെ അങ്ങനെ ചെയ്യാൻ വേണ്ടിയാണ് അബ്രാഹം കൊണ്ടുപോയത്. അവിടെ ചെന്നത് ചെയ്യാൻ പോലും അദ്ദേഹം വാളുയർത്തി എന്നുള്ളതാ. ആ അനുസരണയൊന്നൊരു നിമിഷം നേരം എൻ്റെ മക്കൾ ചിന്തിക്കുമോ? ദൈവമേ, ഞാൻ എന്നെ അബ്രാഹത്തെ പോലെ ആക്കണേന്ന് ഞാൻ പറയും എൻ്റെ കർത്താവിനോട്. ആ വിശ്വാസം എന്നിൽ നിറയ്ക്കണമേ എന്ന്, ആ അനുസരണ എന്നിൽ നിറയ്ക്കണമേ, മരണം വരെ നിന്നോട് വിശ്വസ്തയായിരിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. അത് ആ കത്തിയെടുത്തപ്പോഴാണ് മാലാഖ വരുന്നത്, അരുത് ചെയ്യരുത് എന്ന് പറഞ്ഞത്, ആട്ടിൻകുട്ടിയെ കാണിച്ചു കൊടുത്തത്. എൻ്റെ പൊന്നുമക്കളെ, വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിച്ചവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മളോടാൻ. അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം ഉപേക്ഷിച്ച് അപമാനം വകവയ്ക്കാതെ ദൈവത്തിൻ്റെ ആ നിയമത്തിന് പൂർത്തീകരണം വരുത്താൻ വേണ്ടി യത്നിച്ചു. ഹല്ലേലൂയ. അതുകൊണ്ട് എല്ലാ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും വിശ്വസ്തതയുള്ളവരായി പത്ത് മിനിറ്റെങ്കിലും, അല്ലെങ്കിൽ സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് എല്ലാ ദിവസവും എൻ്റെ മക്കളൊന്ന് വായിക്കൂ.
അപ്പോൾ കുറച്ചധികം നേരമുണ്ട് അത് വായിക്കാൻ, പതിനഞ്ച് മിനിറ്റെങ്കിലും വേണ്ടി വരുന്നു അത് വായിക്കാനായിട്ട്. അതൊന്ന് വായിച്ചിട്ട് എൻ്റെ മക്കൾ ദൈവത്തെ സ്തുതിക്ക്, ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്ക്. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ലോകം മുഴുവനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.